ഹലോ, Sai's dream world സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കേക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. സത്യം പറഞ്ഞാൽ ഞാനിതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ അതേപോലത്തെ ഒരു കാറിൻ്റെ കേക്ക്. പിന്നെ കേക്ക് ഉണ്ടാക്കുന്നത് നമ്മുടെ കണ്ണൻകുട്ടിക്ക് തന്നെയാണ് കേട്ടോ. അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ട്വൻറ്റി ഫോർത്തിന്. അപ്പോൾ അന്ന് ആണ് കേട്ടോ ഉണ്ടാക്കണത്. അന്ന് രാവിലെയാണ് ഉണ്ടാക്കണത്. തലേന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ കരുതി രാവിലെ ഉണ്ടാക്കിയാൽ മതിയല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്യാനുള്ള സമയമൊക്കെ നമുക്ക് ആ ഒരു ദിവസം തന്നെയാണ്. മറ്റേത് ഞാൻ തലേന്നൊക്കെ എടുത്തുങ്ങാണ്ട് ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ അതാ മൂന്ന് മുട്ടയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ബ്ലാക്ക് ഫോറസ്റ്റിലാണ് ചെയ്യണത്. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല, കാരണം കേക്കിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ. പിന്നെ അന്ന് രാവിലെ ഞാൻ കുറച്ച് സാമ്പാറും മസാല കൂട്ടാനും കുറച്ച് ഉപ്പേരിയും അങ്ങനെയൊക്കെ വെച്ചു വച്ചിരുന്നു കേട്ടോ. ഓന് സാമ്പാറാണ് ഭയങ്കര താല്പര്യം. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കിട്ടോ. പിന്നെ പറഞ്ഞാൽ ഓന് വേറൊരു കാര്യം പൊറാട്ടയും കൂടിയാണ് കേട്ടോ. അത് രണ്ടുമാണ് ഏറെ ഇഷ്ടം, സാമ്പാറും പൊറാട്ടയും. അങ്ങനെ ചിക്കൻ്റെ കറി കൂട്ടും, അതുപോലെ തന്നെ ചിക്കനൊന്നും കൂട്ടൂല കേട്ടോ. കഷ്ണം അങ്ങനെ കഴിക്കൂല, കറി മാത്രമേ ഇതാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും രാവിലെ സ്കൂളുള്ള ദിവസമല്ലേ, അപ്പം പിന്നെ ഓന് കൊണ്ടുപോകാൻ അങ്ങനെ വെച്ചു. പിന്നെ വൈകുന്നേരത്തിന് എന്തെങ്കിലും ചിക്കൻ കറിയും പൊറോട്ട അങ്ങനെ എന്തെങ്കിലും വാങ്ങണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ ഏട്ടന്. അപ്പോൾ അതാ ഞാൻ കേക്കൊക്കെ ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ അവർ വരാനാകുമ്പോഴത്തേന് കുറച്ച് പായസം കൂടെ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടില്ല, അപ്പോൾ തണുത്ത് പോകില്ലേ വൈകുന്നേരം ആകുമ്പോഴത്തേന് വിചാരിച്ചിട്ട്. രാവിലെ പിന്നെ കുടിച്ച് പോകാനുള്ള സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു വൈകുന്നേരത്തേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് പൂക്കോട്ടുംപാടത്തൊന്ന് പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും പോയി വന്നിട്ട് ശ്രീലുമോളെയും കൊണ്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത് അംഗനവാടിയിൽ നിന്ന്. അപ്പോൾ ഇത് സെറ്റാക്കി പിന്നെ അയിമ പണിയെടുക്കണത് ഡിസൈനൊക്കെ ചെയ്യണത് ഒരു മൂന്നര കഴിഞ്ഞിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ശ്രീലുമോളുണ്ട് ഇവിടെ അഭിപ്രായങ്ങളിങ്ങനെ പറയാൻ, ഇത് അങ്ങനെ കാട്ടി അമ്മ അതിങ്ങനെ കാട്ടി എന്നൊക്കെ പറയാനോള് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ റൗണ്ട് പിന്നെ കേക്കിനെയാണ് നമ്മുടെ കാറിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ റൗണ്ട് കേക്കിനെ സൈഡിൽ രണ്ട് ഭാഗത്തായിട്ട് മുറിച്ചിട്ട് ഒന്ന് അതിൻ്റെ കേക്കിൻ്റെ ടോപ്പിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ഷേപ്പൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രീമും ഇതൊക്കെ ആക്കിയിട്ട് ഒന്ന് ഒന്നിങ്ങോട്ട് ക്രം കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതാ കണ്ടോ, അതൊക്കെ ഒന്ന് ക്രീമൊക്കെ ഒന്ന് ആക്കി ഒന്ന് ഒന്ന് ലെവലാക്കുക കേട്ടോ. അപ്പോൾ കാറിൻ്റെ കേക്കൊക്കെ ഒത്തിരി യൂട്യൂബേഴ്സും ബേക്കേഴ്സും ഒക്കെ ഉണ്ടാക്കിയത് ഉണ്ടാവും. അപ്പം ഞാനിത് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയെന്ന് മാത്രമായിട്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അതാ ഞാനതിൻ്റെ മുൻവശം കിട്ടാൻ വേണ്ടിയിട്ട് കേക്കിൻ്റെ ഒരു കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിലും തന്നെ വളരെ കുറച്ച് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതാ അതൊക്കെ ചെയ്തിട്ട് ഒന്നുകൂടെ ക്രീമൊന്ന് അപ്ലൈ ചെയ്യാൻ കേട്ടോ. നമ്മൾ ക്രീം കൊണ്ട് മാത്രമല്ല ചെയ്യണത്, നമ്മൾ നോസിൽ വർക്കാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാനതിൻ്റെ മുൻവശത്തായിട്ട് ഒരു സ്ക്വയർ വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പിന്നെ ഗ്ലാസും പിന്നെ അതേപോലെ ഒരു സ്മൈലിങ്ങും പിന്നെ അതേപോലെ തന്നെ ലൈറ്റുകളും ഡോറും അങ്ങനെയൊക്കെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. വരച്ച് വെച്ചാൽ നമുക്ക് അതിന്മേൽ കൂടെ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ സുഖമാണല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാൻ വിചാരിച്ചിട്ട് ഒന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്ക് തെളിഞ്ഞ് കാണുന്ന രീതിയിൽ മാത്രം ഒന്ന് വരച്ചാൽ മതി. പിന്നെ കേക്ക് ആദ്യം കണ്ണൻ പറഞ്ഞിരുന്നു എനിക്ക് ടു ലെയറൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവൻ എവിടുന്നോ അത് കണ്ടിട്ടുണ്ട്, ഫോണിൽ എവിടെയോ കണ്ടതാ തോന്നുന്നു. അപ്പം എന്നോട് പറഞ്ഞു എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് ഇതേപോലെ കാറിൻ്റെ കേക്ക് മതി പറഞ്ഞിട്ടേ. ആൺകുട്ടികൾക്ക് പൊതുവേ അങ്ങനെയാണല്ലോ, കാറ് ജെ സി ബി അതൊക്കെ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഓനും തന്നെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, വണ്ടി പ്രാന്താണ് ഫുള്ള്. അപ്പോൾ പിന്നെ ഇത് തന്നെ ചെയ്ത് നോക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനും തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ടില്ല, എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് അപ്പം ഞാനിതൊന്ന് ചെയ്തു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വരഞ്ഞു കൊടുത്ത അതുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ കൂടെ ഞാൻ ക്രീമിൽ കുറച്ച് കളറ് ചേർത്തിട്ട് അതുകൊണ്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കണം. ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അങ്ങനെ അതുകൊണ്ട് ചെയ്താലും മതി. ബ്ലാക്ക് കളറ് ഞാനിവിടെ ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ റെഡ് ഒരു റെഡ് കളറാണ്, ലൈറ്റ് കളറാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ബ്ലൂ കളറും കൂടെ ചേർത്തിട്ട് ഇതുപോലത്തെ ഡിസൈൻ ആക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മിക്കവാറും ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കാറിൻ്റെ കേക്കിനൊക്കെ ഇതേപോലത്തെ ഡിസൈൻസ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനും ഇതേപോലത്തെ ഒന്ന് കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ കാറിൻ്റെ ചക്രമായിട്ട് ഞാൻ ഓറിയോ ബിസ്ക്കറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓറിയോ ബിസ്ക്കറ്റ് അപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു ഷുഗർ ബോൾസൊക്കെ കിട്ടുന്നൊരു ഡപ്പിണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അത് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ബാക്കി അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് വന്നാൽ പിന്നെ നമുക്ക് ഓറിയോ ബിസ്ക്കറ്റ് കിട്ടുമ്പോൾ ചെയ്താൽ മതിയല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഈ ഡിസൈനൊക്കെ ആയപ്പോഴത്തേനൊക്കെ കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. ലച്ചും കണ്ണനും വന്നിട്ടുണ്ട്. അവർ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. ചായയും കുടിക്കുന്നുണ്ട്, പായസവും കുടിക്കുന്നുണ്ട് കേട്ടോ. കണ്ണന് പിന്നെ വലിയ താല്പര്യമൊന്നുമില്ല സേമിയം, അവന് അടയാണ് കേട്ടോ ഇഷ്ടം. അട അടപ്പായസത്തിന് പറയുക കല്യാണ പായസം എന്ന് പറഞ്ഞാൽ. മിക്കവാറും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് അടപ്പായസമാവുമല്ലോ. അപ്പോൾ അവനതാ പറയല് കേട്ടോ, കല്യാണ പായസമാണെന്ന്. അവനതാണ് ഇഷ്ടം. പിന്നെ ഞാൻ ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ടുള്ള ഡിസൈൻ കൊടുത്തതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്തോ തിരക്കിൽ അങ്ങനെ പോയി ലച്ചുമോളാണ് വെച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ അതാ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ കണ്ണന് നല്ല ഇഷ്ടമായി കേട്ടോ. ഓനിത് കണ്ടിട്ട് കേക്ക് പിടിച്ച് ഉരുട്ടാൻ പറ്റുമോ ചോദിച്ചിട്ട് എന്നോട്, ചക്രം ഇതൊക്കെ കണ്ടിട്ടേ. പിന്നെ അതാ ഞങ്ങളൊരു ആറര ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേന് മേൽക്കഴുകലും ഇതൊക്കെ കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാഘോഷമാണ്, ആരുമില്ല, ഞങ്ങൾ മാത്രം തന്നെയുള്ളൂ കേട്ടോ. പിന്നെ അജുമോനുണ്ട്, മോളിന്ന് അമ്മയും വന്നിട്ടുണ്ട്, ഞങ്ങൾ തന്നെയുള്ളൂ. അച്ഛന് കടയിൽ പോയതാണ് കേട്ടോ, അപ്പോൾ അച്ഛൻ എത്തിയിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടന് ഞാൻ കുറച്ച് പൊറോട്ട കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പൂക്കോട്ടുംപാടത്തേക്ക് പോയിരുന്നു എന്ന്. അപ്പോൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങി പോന്നു. എന്നിട്ട് ചിക്കൻ കറിയും പൊറോട്ടയൊക്കെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ കാർ കേക്കും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു കേട്ടോ. അപ്പം എൻ്റെ പരീക്ഷണം വിജയിച്ചോ ഇല്ലേന്നൊക്കെ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank you.